എൻ്റെ പേര് നിർമ്മല. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ അത്ഭുത ജപമാലയിലൂടെ എനിക്ക് കിട്ടിയ രണ്ട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് 15 വർഷമായിട്ട് വീടില്ലായിരുന്നു. ഞാൻ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, നിർമ്മല എന്ന സഹോദരിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനത് എന്നെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. 2 മാസങ്ങൾക്ക് ശേഷം ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടിന് അഡ്വാൻസ് കൊടുക്കുകയും ഒക്ടോബർ 7-ാം തീയതി കടബാധ്യതയൊന്നുമില്ലാതെ എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം നടത്തി തന്ന് ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് വലത് കൈക്കുടെ ഷോൾഡറിന് ഭയങ്കര വേദനയായിരുന്നു. അത് 10 വർഷമായിട്ടുള്ള വേദനയാണ്. ആ വേദന കൂടുമ്പോൾ എനിക്ക് കഴുത്തിനും കൂടെ വേദനയാകുമായിരുന്നു. വലതുവശം ചെരിഞ്ഞ് കിടക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം എനിക്ക് പനി വന്നിട്ട് എനിക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ നെഞ്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലതുവശം ചെരിഞ്ഞും കിടക്കാൻ പറ്റത്തില്ല, മലർന്നും കിടക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അപ്പോൾ ഈ അത്ഭുത ജപമാലയിലൂടെ ഒരു ദിവസം അച്ഛൻ ഷോൾഡർ വേദനയുള്ളവരെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ 2 ആഴ്ചകൾക്ക് ശേഷം ഞാൻ ഒരു ദിവസം ഉറക്കം തെളിഞ്ഞപ്പോൾ ഞാൻ വലതുവശം ചെരിഞ്ഞ് കിടക്കുകയായിരുന്നു. അന്നു മുതൽ എനിക്ക് ഈ നിമിഷം വരെ എനിക്ക് വലതു കൈയുടെ വേദന ഉണ്ടായിട്ടില്ല. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തിന് 1000 നന്ദി പറയുന്നു.